Sir, Union Ministry of Statistics and Implementation Programme അവരുടെ കണക്ക് പ്രകാരം വലിയ രീതിയിലുള്ള സാമ്പത്തികമായിട്ട് കേരളം വളരെയധികം പിന്നോട്ടാണ് എന്നാണ് കേൾക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നു. മറ്റ് പല സംസ്ഥാനങ്ങളെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എത്രയോ പുറകിലാണ് കേരളം എന്നാണ് പറയുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം?
ഈ കഴിഞ്ഞ ദിവസമാണ് Union Ministry of Planning and Programme Implementation ദേശീയ തലത്തിൽ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക വളർച്ചാ സൂചകമായിട്ടുള്ള ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ്, അതായത് GSDPയുടെ കണക്കുകൾ പുറത്തുവിട്ടത്. ഇത് 2024-25 കാലഘട്ടത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ കൈവരിച്ച വളർച്ചാ നിരക്കിൻ്റെ സൂചകമാണ്. അങ്ങനെയുള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ ദക്ഷിണേന്ത്യയിൽ വളർച്ചാ നിരക്കിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുന്നു. അത് കുറച്ചുകൂടി ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം, അതായത് 2024-25 കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ GSDP വളർച്ചാ നിരക്കെന്ന് പറയുന്നത് 6.19%. നമ്മൾ ചിന്തിക്കേണ്ടത് അതിന് തൊട്ട് മുമ്പത്തെ വർഷം, അതായത് 23-24 കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചാ നിരക്ക് 6.73, 73 ആയിരുന്നു. അപ്പോൾ കേരളം തൊട്ട് മുമ്പത്തെ വർഷം കൈവരിച്ച GSDP വളർച്ചാ നിരക്കിനേക്കാൾ കുറവായിരുന്നു ഈ കഴിഞ്ഞ ഇപ്പോഴത്തെ വളർച്ചാ നിരക്ക്.
ഇപ്പം ഇത്തവണത്തെ.
ഇതിനേക്കാൾ വലിയൊരു നാണക്കേടെന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം.
അത് ഏതൊക്കെ സംസ്ഥാനം കമ്പയർ ചെയ്തിട്ടാ?
അതായത് തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, എന്തിന് പിന്നെ താരതമ്യേന അവികസിതം, ഇന്ത്യയിലെ ഏറ്റവും അവികസിതമായ സംസ്ഥാനമായി ഇന്നും തുടരുന്ന ഒഡീഷ പോലും നമ്മളെക്കാൾ മെച്ചപ്പെട്ട വളർച്ചാ നിരക്ക് കൈവരിച്ചു.
ആ. ഉം.
അപ്പോൾ ആ കണക്കുകൾ ഞാൻ പറഞ്ഞാൽ തമിഴ്നാട് 2024-25 കാലഘട്ടത്തിൽ 11.19% GSDP വളർച്ചാ നിരക്കാണ് കൈവരിച്ചത്. ആന്ധ്രാപ്രദേശ് 8.2%, തെലങ്കാന 8.08, കർണാടകം പിന്നെ 7.37%, ഒഡീഷയും 6.84%, കേരളം 6.19 എന്നുള്ള ഏറ്റവും പിറകിൽ ആയിട്ടുള്ള ഒരു കണക്കാണ് വരുന്നത്.
ഉം.
ദേശീയ ശരാശരി എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ GDP ദേശീയ വളർച്ചാ നിരക്കെന്ന് പറയുന്നത് 6.3%.
3%.
അപ്പം നമ്മളെപ്പോഴും കാണേണ്ടത് ദക്ഷിണേന്ത്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വികസിതമായ പ്രദേശമാണ്. അപ്പോൾ നമ്മൾ ഈ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. തമിഴ്നാട് പിന്നെ തെലങ്കാന അല്ലെ കർണാടകയൊക്കെ വളരുന്നത് ശരവേഗത്തിലാണ്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവരുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്
അല്ല, അപ്പം ഈ നമ്മുടെ ഇതിനു വേണ്ടി സർക്കാർ ഇപ്പം എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ ഭാഗമായിട്ട്?
വളരെ ദുഃഖകരമാണ്. ചോദിച്ചോളൂ. അല്ല, സർക്കാർ ഇതിന് ഇവിടെ പിന്നെ വളർച്ചാ നിരക്ക് കൂടണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ ഏതൊക്കെ മേഖലകളാണ് പിന്നെ വ്യവസായത്തിൽ അല്ലെങ്കിൽ വാണിജ്യത്തിൽ നമ്മൾ നോക്കണം. ഉദാഹരണത്തിന് കാർഷിക മേഖല, അതല്ലെങ്കിൽ മാനുഫാക്ചറിങ് നിർമ്മാണം പിന്നെ മേഖല, അതല്ലെങ്കിൽ റോഡ് അതുപോലെ കെട്ടിട നിർമ്മാണം വരുന്ന നിർമ്മാണ മേഖല, പിന്നെ സർവീസസ് സെക്ടർ. ഇങ്ങനെ ഒരു മേഖലയിലും കേരളം മുന്നോട്ടില്ല. അങ്ങനെ വളരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നിക്ഷേപം ആകർഷിക്കണം. എന്നോട് ചോദിച്ചല്ലോ ഇപ്പോൾ ഗൗതം, സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ലേ എന്ന്. ഞാനതിൻ്റെ ഒരു ഉദാഹരണം പറയാം. അതായത് വേൾഡ് ഇക്കണോമിക് ഫോറം എന്നൊരു പിന്നെ മീറ്റിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും.
അതെ അതെ,
ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങളിൽ നിന്നും വ്യവസായ മന്ത്രിമാർ അല്ലെങ്കിൽ പിന്നെ വാണിജ്യ മന്ത്രിമാർ, ചില രാജ്യങ്ങളിൽ നിന്ന് ചിലപ്പോൾ പ്രധാനമന്ത്രിമാർ തന്നെ വരാറുണ്ട് വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്. അങ്ങനെയുള്ള വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ നമ്മൾ പോയിട്ടില്ല.
നമ്മൾ പോയപ്പോൾ പോയിട്ടില്ല.
ഈ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഈ അക്കാര്യത്തിൽ ഞാൻ സത്യം പറഞ്ഞാൽ പി രാജീവിനെ അഭിനന്ദിക്കുന്ന, അദ്ദേഹം അവിടം വരെ പോവുകയെങ്കിലും ചെയ്തു.
അതെ
ഇതിനു മുമ്പൊന്നും പോയിട്ടില്ല. അപ്പോൾ പക്ഷേ പോയിട്ടൊന്നും അവിടുന്ന് ഒരു നിക്ഷേപവും കിട്ടാൻ നമുക്ക് പറ്റുന്നില്ല ആകർഷിക്കാൻ. നേരെ മറിച്ച് ഈ പിന്നെ തെലങ്കാന മുഖ്യമന്ത്രി ഈ കഴിഞ്ഞ പിന്നെ വേൾഡ് ഇക്കണോമിക് WEF പോയപ്പോൾ അദ്ദേഹം ഏതാണ്ട് 1 ലക്ഷം കോടിയിലധികം നിക്ഷേപങ്ങളുടെ MOU, memorandum of understanding ഒപ്പിട്ടിട്ടാണ് വന്നത്. കർണാടകവും ഇത് തന്നെ ചെയ്തു, മഹാരാഷ്ട്ര ഇത് ചെയ്തു, തമിഴ്നാട് ചെയ്യുന്നുണ്ട് കൃത്യമായിട്ട്. ഇത് ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ലാത്തടത്ത് രാജീവ് അവിടം വരെ പോയി എന്നുള്ളതിൽ ഞാൻ അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്നു. പക്ഷേ റിസൾട്ടൊന്നും വരുന്നില്ല. എന്തുകൊണ്ടാണ് കേരളത്തിലേക്ക് നിക്ഷേപം വരാത്തത്? നമുക്ക് കേരളത്തിനെക്കുറിച്ചുള്ള നിക്ഷേപ സൗഹൃദ സംസ്ഥാനം എന്നുള്ള ഒരു കാഴ്ചപ്പാട് എന്തുകൊണ്ടോ പുറം ലോകത്തില്ല. ഇപ്പം നമുക്ക് ഏറ്റവും അറിയാം, ഈ എറണാകുളം ജില്ലയിൽപ്പെട്ട കിറ്റക്സ് ഗ്രൂപ്പ്, ആ കിറ്റക്സ് ഗ്രൂപ്പ് 3000-4000 കോടി രൂപയുടെ ഒരു വികസന പദ്ധതി നടപ്പാക്കിയപ്പോൾ അവർ തെലുങ്കാനയിലേക്കാണ് പോയത്.
അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് തെലുങ്കാനയിൽ പോയത്?
സ്ഥലപരിമിതി ഒരു പ്രശ്നമായിരിക്കുമോ?
സ്ഥലപരിമിതി ഒരു തരത്തിൽ ചെറിയൊരു പ്രശ്നമാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സ്ഥലപരിമിതിയെ മറികടക്കാനുള്ള ആശയങ്ങളും അതുപോലൊരു കാഴ്ചപ്പാടും വേണം. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. കേരളത്തിലെ പല പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും തലവനായിരുന്ന ഒരു വ്യക്തി ഞാനുമായിട്ട് സംസാരിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് തൽക്കാലം പറയുന്നില്ല, കാരണം അദ്ദേഹം ഇപ്പോൾ ആത്മകഥ എഴുതുകയാണ്.
ആ
ആ ആത്മകഥ കഥയിൽ അദ്ദേഹം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അദ്ദേഹം പുറത്തു വിടും. അപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ BMW ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത് കേരളമാണ്. കുഞ്ഞാലിക്കുട്ടിയായിരുന്നു അന്ന് വ്യവസായ മന്ത്രി. ആ കാലഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിൽ നിന്നൊരു ടീമുമായിട്ട്, ഞാൻ ഈ പറഞ്ഞ വ്യക്തിയും ആ ടീമിലുണ്ടായിരുന്നു.
ആ
അവർ പിന്നെ ജർമ്മനി ചെന്നു. BMW എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത് ബവേറിയൻ മോട്ടോർ വർക്ക്സ്. ബവേറിയ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, മ്യൂണിക്കിനടുത്താണ്.
അപ്പോൾ അവിടെ ചെന്നിട്ട് BMW head ക്വാർട്ടേഴ്സിൽ ചെന്ന് അവരെ കൺവിൻസ് ചെയ്യാൻ ഈ ടീമിന് സാധിച്ചു. അപ്പം BMWവിൻ്റെ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ എറണാകുളത്താണ് അവർ BMWവിൻ്റെ ഫാക്ടറി സ്ഥാപിക്കാനായിട്ട് ഉദ്ദേശിച്ചത്.
പോയത്.
അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ അവർക്ക് 100 ഏക്കർ സ്ഥലമാണ് വേണ്ടത്. ഇവിടെ കളമശ്ശേരിയിലാണ് സ്ഥലം കണ്ടെത്തിയത്.
കണ്ടെത്തിയത്.
പക്ഷേ ഈ 100 ഏക്കർ സ്ഥലം നമുക്ക് കൊടുക്കാനില്ല. പല രീതിയിൽ നോക്കിയിട്ട് 100 ഏക്കർ സ്ഥലമില്ല. അവസാനം അവർക്ക് കേരളത്തിൻ്റെ മറ്റ് ചില അടിസ്ഥാന, അതായത് ഇവിടെ ഹൈ വിദ്യാഭ്യാസം ഉണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങളിൽ അവർ തൃപ്തരായിരുന്നു. അതായത് ഒരു പക്ഷേ റിക്രൂട്ട്മെൻറ്റിൽ അവർക്ക് സ്കിൽഡായിട്ടുള്ള ആളിനെ കിട്ടും എന്നുള്ളൊരു തോന്നലുണ്ട്. അതുകൊണ്ടാണ് സ്ഥലം കുറവായിട്ടും അവരിവിടേക്ക് വന്നത്. അവസാനം 35 ഏക്കറിൽ കിൻഫ്ര പാർക്കിൽ 35 ഏക്കറിൽ ഒരു ഫാക്ടറി എങ്ങനെ പ്രവർത്തിക്കാമെന്നുള്ളതിൻ്റെ ഡിസൈനും ഒക്കെ തയ്യാറാക്കി ഇവർ കൊടുത്തു. അപ്പോൾ അവർ ഇവിടെ എറണാകുളത്തെ ഒരു വലിയ ഹോട്ടലിൽ താമസിക്കുകയാണ്, 5 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുകയാണ്. പക്ഷേ രായ്ക്ക് രാമാനം അവരിവിടെ നിന്ന് സ്ഥലം വിട്ടു. അതെന്തുകൊണ്ടാണ്? രണ്ട് കാരണങ്ങളാണ് ഇദ്ദേഹം എന്നോട് പറഞ്ഞത്. ഒന്ന്, ഇങ്ങനെ BMW കേരളത്തിൽ എത്തിയെന്നറിഞ്ഞുകൊണ്ട് രഹസ്യമായിട്ട് മഹാരാഷ്ട്രയുടെയും തമിഴ്നാടിൻ്റെയും അഡീഷണൽ ചീഫ് സെക്രട്ടറിമാരുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഇവിടെ രഹസ്യമായിട്ടെത്തി ഇവരെ കണ്ടു. എന്നിട്ട് അവർക്ക് ഉറപ്പ് കൊടുത്ത്, നിങ്ങൾ 100 ഏക്കറല്ലയോ ചോദിക്കുന്നത്, ഞങ്ങൾ 150 ഏക്കർ തരാം, അത് ഫ്രീ ആയിട്ട്, ഇവിടെ പൈസ വേണം.
ശരിയാ. ആ, സ്ഥലം കണ്ടെത്താനും പ്രശ്നം.
ഇത് കുറഞ്ഞ സ്ഥലം കണ്ടെത്താൻ പ്രശ്നം, സ്ഥലത്തിന് വില കൊടുക്കണം, ഇതെല്ലാം വേണം. പക്ഷേ മഹാരാഷ്ട്രയും തമിഴ്നാടും സൗജന്യമായിട്ട് 100 ഏക്കറിന് പകരം 150 ഏക്കർ കൊടുക്കാൻ അവർക്ക് സ്ഥലമുണ്ട്. അത് ഒരു കാരണം. രണ്ടാമത്തെ കാരണം, ഈ പിന്നെ BMW team ഇവിടുത്തെ എറണാകുളത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഴുവൻ പരിശോധിച്ചു. അപ്പോൾ അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഉന്നത ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ, മാനേജ്മെൻറ്റ് തലത്തിലുമൊക്കെയുള്ള ജീവനക്കാരുടെ മക്കൾക്ക് അത് പലരും വിദേശികളായിരിക്കും. ഇപ്പോൾ US citizen കാണും, UK citizen കാണും, അതുപോലെ ജർമ്മൻ സിറ്റിസൺ കാണും. അപ്പോൾ അവർക്ക് നല്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊടുക്കുന്ന കോളേജുകൾ വേണം.
ഉം.
ഇവർ ഇവിടെ, ഞാൻ കോളേജുകളുടെ പേര് പറഞ്ഞ ആ കോളേജിനെ ഒന്നും നാണം കെടുത്തുന്നില്ല, എറണാകുളത്തെ എല്ലാ പ്രമുഖ കോളേജുകളും അവർ വിസിറ്റ് ചെയ്തു.
ഉം.
അവിടെ ഇംഗ്ലീഷ് ശരിക്കും സംസാരിക്കാൻ പോലും അറിയാവുന്ന ആൾക്കാരില്ല എന്നുള്ളതിൽ അവർ ഭയങ്കര ക്രൂദ്ധരായി.
ഉം.
ഇപ്പോൾ തമിഴ്നാട്ടിൽ പ്രശ്നം അതാ, ഇത് ഗുണമെന്ന് പറയുന്നത്, ഇപ്പോൾ ചെന്നൈയിൽ ലോകോത്തര സ്ഥാപനങ്ങളുണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ബോംബെയിൽ ഉണ്ട്, പൂനെയിലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു 2 ഫാക്ടറികളുള്ള ഒന്നിപ്പോൾ ചെന്നൈയിലും ഒന്ന് മഹാരാഷ്ട്രയിലുമാണ്, പൂനെക്കടുത്തുമാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന അത്ര മുന്നിലല്ല നമ്മൾ. അത്
അല്ല, ശരിക്കും അതിൻ്റെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിക്ഷേപങ്ങൾ കൊണ്ടുവരണം, വികസനം വേണമെന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ സങ്കല്പിക്കുന്ന ഒരു സർക്കാരും ഇല്ല അല്ലേ?
അല്ല, എനിക്ക് തോന്നുന്നത് വികസനം കൊണ്ടുവരണമെന്നൊക്കെ ഒരു പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിക്കും വ്യവസായ മന്ത്രിക്കും ഒക്കെ ആഗ്രഹം കാണും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ അവരെ അങ്ങനെ അങ്ങ് ചെറുതാക്കുന്നില്ല. പക്ഷേ ഈ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഇച്ഛാശക്തിയോ അതല്ലെങ്കിൽ അതൊരു റിസ്ക്കാണ്. ഇപ്പം ഞാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഇവിടെ അടുത്തുള്ള നമുക്ക് പിന്നെ മുത്തൂറ്റ് മോട്ടോഴ്സിൽ നിന്ന് ഒരു പിന്നെ ലക്ഷറി SUV, എന്താണ് മറ്റേ ജാഗ്വാർ ലാൻഡ് റോവർ, ലാൻഡ് റോവർ ഒരു പിന്നെ ട്രെയിലറിൽ നിന്ന് അൺലോഡ് ചെയ്തത് ഒരു ചുമട്ട് തൊഴിലാളിയാണ്.
ഉം. ഉം.
അതെന്ത് ഇപ്പം ഞാൻ ഇനി ഒരു ചുമട്ട് തൊഴിലാളിയും ഒരു തൊഴിലാളിയാണ്, തീർച്ചയായിട്ടും അവർക്കൊരു തൊഴിൽ കൊടുക്കണം, അതൊന്നും ഞാനെതിരല്ല.
ഉം.
പക്ഷേ സ്കിൽഡ് ജോബ് ചെയ്യാൻ ആ സ്കിൽഡായിട്ടുള്ള ഒരു വ്യക്തിക്കേ പറ്റുള്ളൂ.
ഉം.
കാരണം ഇപ്പം എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, പക്ഷേ ഞാനിതുവരെ ഒരു ലാൻഡ് റോവറോ അങ്ങനെ ആ ലെവലിലുള്ളൊരു കാറോ അല്ലെങ്കിൽ ഒരു പിന്നെ റോൾസ് റോയ്സോ അതൊന്നും ഞാൻ ഓടിച്ചിട്ടില്ല, ബെന്റ്ലിയൊന്നും. അത് കുറച്ച് പ്രത്യേക സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മളത് ഓടിച്ച് പരിചയമുള്ള ഒരാൾക്ക് മാത്രമേ അതൊരു പ്രത്യേകിച്ചൊരു ലോറിയിൽ നിന്നൊക്കെ താഴേക്ക് ഇറക്കുക എന്ന് പറഞ്ഞാൽ അതൊരു സ്കിൽഡ് ജോബാണ്. സാധാരണ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആൾക്കത് പറ്റില്ല.
പറ്റില്ല.
ഇത് ആ വണ്ടി ഇടിച്ച് നശിപ്പിച്ച് കളഞ്ഞു, ഒരാളിനെ കൊന്നു, വേറൊരാളിന് പരിക്കേറ്റു, എന്നിട്ടും ഒരു പ്രശ്നവുമില്ലല്ലോ.
ഉം.
ഇവിടെ ഏതെങ്കിലും ഒരു വലിയ പണക്കാരൻ്റെ മകൻ ഒരു കാർ ഓടിച്ച് ഒരുത്തനെ കൊന്നാൽ അത് ദിവസങ്ങളോളം വലിയ വാർത്തയും പ്രതിഷേധമായിരുന്നു.
വാർത്തയും പ്രശ്നം. അതെ അതെ.
എന്താ ചുമട്ടുതൊഴിലാളി ആയതുകൊണ്ട് അയാൾക്ക് ആരെയും കൊല്ലാവോ?
ഉം. ഉം.
ഇത് നമ്മുടെ ഒരു മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാണ്. കേരളത്തിലെ തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്ന ഇതുപോലുള്ള, അതും ശരിക്കും പറഞ്ഞാൽ തൊഴിലാളികളൊന്നും അല്ല, ഈ ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് ശമ്പളം കൊടുക്കുന്ന സംസ്ഥാനമാണ് കേരളം. നിങ്ങൾ ഈ നാട്ടിലെ നൂറുകണക്കിന് കടകളിൽ ജോലി ചെയ്യുന്നവരും അതുപോലെ
പക്ഷെ തൊഴിലാളികൾക്ക് ഇവിടെയാണല്ലോ, കേരളത്തിലാണല്ലോ ഏറ്റവും കൂടുതൽ കൂലി.
അത് എങ്ങനത്തെ തൊഴിലാളി, ശാരീരിക അധ്വാനമുള്ള തൊഴിലാളികൾക്ക്, അതായത് പിന്നെ പറമ്പ് കിളയ്ക്കാൻ വരുന്നവർക്ക്, അതല്ലെങ്കിൽ ചുമടെടുക്കുന്നവർക്ക്, ഇങ്ങനെയുള്ള ചില സെക്ഷനിലുള്ളവർക്കാണ്. അവർ യഥാർത്ഥത്തിൽ ഈ നിങ്ങൾ പറയുന്ന തൊഴിലാളിയാണോ എന്ന് നിങ്ങൾ സംശയിക്കണം. കാരണം അവർ പ്രൊഫഷണൽസ് ആണെന്നാണ് ഞാൻ പറയുന്നത്. അത് കേട്ടാൽ ചിരിക്കുമായിരിക്കും നിങ്ങൾ. അതിൻ്റെ കാരണം ഞാൻ പറയാം, അവർ ആരുടെ കീഴിലുമല്ല ജോലി ചെയ്യുന്നത്. ഒരു ചുമട്ടുതൊഴിലാളി അയാൾക്ക് സൗകര്യമുണ്ടെങ്കിൽ അയാൾ ജോലി ചെയ്യും.
ഉം.
അയാൾക്ക് ഇന്ന് ജോലി ചെയ്യണ്ടെങ്കിൽ അയാൾ ജോലിക്ക് പോവില്ല.
പോയില്ല. അതെ.
അയാൾക്ക് രാവിലെ തൊട്ട് ഉച്ച വരെ ജോലി ചെയ്തു, ഉച്ചയ്ക്ക് ശേഷം അയാൾക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും തടയുമോ?
ഉം.
അയാൾ ആരുടെയും കീഴിലല്ല. അതാണ് പ്രൊഫഷണൽ എന്ന് പറയുന്നത്. നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ രാവിലെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരു ഫിക്സ്ഡ് ടൈമുണ്ട്, ഇത്ര വർക്ക് നിങ്ങൾ ചെയ്യണമെന്നുണ്ട്. അങ്ങനെയുള്ള തൊഴിലാളികൾക്കൊന്നും കേരളത്തിൽ ശമ്പളമില്ലെന്നേ. ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് ശമ്പളം കിട്ടുന്ന സംസ്ഥാനമാണ് കേരളം സാധാരണ തൊഴിലാളികൾക്ക്. ഇത് ഇവരൊന്നും തൊഴിലാളികളുടെ കാറ്റഗറി പെടുന്നവരല്ല. ഇവിടെ അതൊക്കെ നമ്മൾ സംസാരിക്കാനാണെങ്കിൽ ഇന്ന് മുഴുവൻ സംസാരിക്കാം. നമുക്ക് തിരിച്ച് കേരളത്തിലെ ഈ വിഷയത്തിലേക്ക് വരാം.
അതെ.
അതായത് കേരളത്തിൻ്റെ വളർച്ചാ നിരക്കിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ വേറെ ചിലർ ചോദിക്കുക, ഇത് ഈ കഴിഞ്ഞ ഒരു വർഷത്തെ വളർച്ചാ നിരക്ക് മാത്രം വെച്ചിട്ട്
അല്ല, ഇതിനിടയിൽ ചില റിപ്പോർട്ടുകളൊക്കെ സർക്കാർ തന്നെ വലിയ രീതിയിൽ മേനി നടിച്ച് പറയുന്നതാണ്. ഏറ്റവും കൂടുതൽ ഈ എന്താണ് സൗഹൃദ സംസ്ഥാനം, നിക്ഷേപ സൗഹൃദ സംസ്ഥാനം.
സമയം അതെ, സമയപരിമിതി കൊണ്ടെങ്കിലും നമുക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങളൂടെ ഞാൻ മറുപടി പറയാം. പക്ഷേ നിക്ഷേപ സൗഹൃദ സംസ്ഥാനം എന്നൊക്കെ ഇപ്പം ഈ കണക്കിനെ തന്നെ സർക്കാർ ഭാഗത്തു നിന്നും ഡിഫെൻഡ് ചെയ്യാനൊക്കെ ശ്രമം നടത്തി. അതായത് പിന്നെ ഈ കഴിഞ്ഞ വർഷം ലോകത്ത് സാമ്പത്തിക മാന്ദ്യം ഉണ്ടായി, അങ്ങനെയൊക്കെയുള്ള കുറേ ന്യായങ്ങൾ നിരത്തുന്നുണ്ട്. പക്ഷേ ആ ന്യായങ്ങളൊന്നും തന്നെ അത് നിലനിൽക്കുന്ന ന്യായങ്ങളല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയിൽ ഇപ്പം നിങ്ങൾ തമിഴ്നാടിനെ നോക്ക്, തമിഴ്നാട്ടിൽ എത്ര വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ് വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പിന്നെ അതായത് ഇന്ത്യയിലെ ഡിട്രിയോട്ട് എന്നാണ് തമിഴ്നാട്ടിലെ ഈ പിന്നെ ശ്രീപെരുമ്പുത്തൂരിനെ കുറിച്ച് പറയുന്നത്. എത്ര കാർ കമ്പനികളാണ്, ഫോർഡ്, MG, Hyundai, എത്ര കമ്പനികൾ. ഇപ്പോൾ പുതുതായിട്ട് മറ്റൊരു കമ്പനിയും കൂടെ വരാൻ പോവുകയാണ്. അവർ അവരുടെ ഇലക്ട്രിക് കാറുകളുടെ നിർമ്മാണം കൊറിയൻ കമ്പനിയാണ്, പേര് ഞാനങ്ങ് വിട്ടുപോയി, തമിഴ്നാട്ടിൽ നിന്നാണ്. അത് എനിക്ക് തോന്നുന്നത് തൂത്തുക്കുടി ജില്ലയിൽ നിന്നാണ് അവർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പിന്നെ തമിഴ്നാടൊക്കെ ചെയ്യുന്നത് നിങ്ങൾ നോക്ക്, അന്ന് തന്നെ കേരളത്തിലേക്ക് BMW വരുന്നത് കഴിഞ്ഞിട്ട് രഹസ്യമായിട്ട് ഒരു ടീം ഇവിടെ വരികയാണ്. അത് വരുന്ന ആരാണ്? അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. ഈ നിക്ഷേപകനെ ആകർഷിച്ചങ്ങ് കൊണ്ടുപോവുകയാണ്. തമിഴ്നാട്ടിലും കർണാടകത്തിലും തെലങ്കാനയിലും ഒന്നും കൈക്കൂലിയില്ലെന്ന് ഞാൻ പറയില്ല, അവിടെയൊക്കെ കൈക്കൂലിയുണ്ട്, അവിടെയൊക്കെ രാഷ്ട്രീയക്കാർ പൈസ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ അവർക്കുള്ള വീതം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങളെ ശല്യപ്പെടുത്തില്ല. നിങ്ങളുടെ എല്ലാ ക്ലിയറൻസും സിംഗിൾ വിൻഡോ പോലെ മണിക്കൂറുകൾ വെച്ച് അവർ ചെയ്തു തരും. കേരളത്തിൽ അതല്ല, കേരളത്തിൽ വികേന്ദ്രീകൃതമാണ് അഴിമതി. കാരണം ഏറ്റവും മുകളിൽ നിൽക്കുന്നവൻ തൊട്ട് ഏറ്റവും താഴെ നിൽക്കുന്നവൻ വരെ നിങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്നോട് പലപ്പോഴും ഈ കോൺട്രാക്ടർമാരുടെ ഒരു അസോസിയേഷൻ്റെ, അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഞാൻ പറയുന്നില്ല, ബുദ്ധിമുട്ടിക്കാൻ അല്ല, അദ്ദേഹം പറയും ഒരു ക്ലിക്ക് ചെയ്യുന്നതിന് ഇപ്പം പല ജില്ലകളിലും ഒരു ഫയല് ഇപ്പോൾ കമ്പ്യൂട്ടറൈസ്ഡാണ്, ഒരു ക്ലിക്ക് ചെയ്യുന്നതിന് ഒരു പ്യൂണിൻ്റെ ലെവലിലിരിക്കുന്ന ആളിന് 1000 തൊട്ട് 1500 രൂപ കൊടുക്കണം. അതിന് മുകളിലിരിക്കുന്ന ക്ലർക്കിന് 2000 2500 ആവും. സെക്ഷൻ ഓഫീസറായാൽ അത് 4000 ആവും. ഇങ്ങനെ ഓരോ ഫയലിനും കൊടുത്തുകൊണ്ടിരിക്കണം. ഈ ഉദ്യോഗസ്ഥന്മാരുടെ മക്കളുടെ പിറന്നാളിനും പിന്നെ എന്താണ് അവരുടെ കെട്ടുകല്യാണത്തിനും എല്ലാത്തിനും കൈക്കൂലി കൊടുക്കണം. ചുരുക്കി പറഞ്ഞാൽ ഈ നിക്ഷേപകനെ പിഴിഞ്ഞവരില്ലാതാക്കും. പക്ഷെ അയാൾക്കൊരു സഹായം കൊടുക്കുകയുമില്ല. മറ്റിടത്ത് അവർ പൈസ വാങ്ങിക്കും, അതിൻ്റെ സഹായം കൊടുക്കും.
സഹായം കൊടുക്കും.
അപ്പം ഈ ഒരു ചോദ്യം ഇതിനകത്തിൽ അവശേഷിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു കൊല്ലത്തെ 2024-25 എന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ ആ ഒരു കൊല്ലത്തെ കുറഞ്ഞ വളർച്ചാ നിരക്ക് വെച്ചിട്ട് നമുക്കങ്ങനെ കേരളത്തെ വിലയിരുത്താൻ പറ്റുമോ? കാരണം തുടർച്ചയായിട്ട് കുറച്ച് കൊല്ലങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യണമല്ലോ. കാരണം ഈ പിന്നെ കണക്ക് പുറത്തു വിട്ടപ്പോൾ കേരള സർക്കാർ പറഞ്ഞത് 2014 നമ്മൾ നല്ല വളർച്ച ഉണ്ടായിരുന്നത്.
നല്ല ആ ആ
അതെ, 10-12 വർഷം മുമ്പുള്ള കാര്യം പറഞ്ഞിട്ട് നമ്മളെ ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിച്ചു. അപ്പോൾ അതിനെനിക്ക് കൃത്യമായ മറുപടിയുണ്ട്. ഈ ആവറേജ് ആനുവൽ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്ന ഒരു കണക്കുണ്ട്. അതായത് ഒരു 5 വർഷത്തെ തുടർച്ചയായ വളർച്ചാ നിരക്കിൻ്റെ ആവറേജ്. അങ്ങനെ ഒരു കണക്ക് 2022-23 റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടു. ആ RBI പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇന്ത്യയിലെ 30 സംസ്ഥാനങ്ങളും 3 പിന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളും അടങ്ങുന്ന 33 പേരുള്ള ഒരു ലിസ്റ്റിൽ 33 സംസ്ഥാനങ്ങളും UTകളുമായിട്ടുള്ള ലിസ്റ്റിൽ കേരളം 30-ാം സ്ഥാനത്തായിരുന്നു.
ആ ആ
മനസ്സിലായോ? അപ്പോൾ കേരളത്തിൻ്റെ വളർച്ചാ നിരക്ക് കൂടുതലാണെന്നുള്ള ഒരു വാദഗതി ഒരു കൊല്ലത്തെ മാത്രം വെച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്, ഈ തുടർച്ചയായിട്ട് നമ്മൾ പിറകിലാണ്.
അതെ, ഇത്രയും കാലത്തെയാണ്.
അപ്പോൾ നമ്മൾ പിറകിലാണെന്ന് മാത്രമല്ല, ഈ 5 കൊല്ല കാലാവധിയിൽ 2017-18 തൊട്ട് 22-23 വരെയുള്ള കാലഘട്ടത്തിൽ കർണാടകം, തെലുങ്കാന, തമിഴ്നാട്, ആന്ധ്ര ഇവരൊക്കെ തന്നെ 5-5.5% വളർച്ചാ നിരക്ക് സ്ഥിരമായിട്ട് രേഖപ്പെടുത്തി. പക്ഷേ കേരളം ഏതാണ്ട് 3.16% ആവറേജ് ആനുവൽ ഗ്രോത്ത് റേറ്റ്. അപ്പോൾ ഇത് ഒരു കൊല്ലത്തെ കാര്യം മാത്രമല്ല, കേരളം തുടർച്ചയായിട്ട് പിറകിലാണ് വളർച്ചാ നിരക്കിൽ. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഇതിവിടെ അവസാനിപ്പിക്കാം. അതായത് കേരളം ഇത്രയും നാൾ വളർന്നുകൊണ്ടിരുന്ന റെമിറ്റൻസിലാണ്.
ഉം.
ഇത് കേരളത്തിൽ ഉൽപ്പാദനം നടക്കുന്നില്ല.
ഉം.
കേരളത്തിൽ ഇപ്പോൾ ഒരു സംസ്ഥാനത്തിന് നികുതി കിട്ടണമെങ്കിൽ സംസ്ഥാനത്ത് വ്യവസായങ്ങളുണ്ടാവണം. ആ വ്യവസായം നമ്മളിപ്പം എനിക്കും ഗൗതമിനും മറ്റൊരാൾക്കും ഒക്കെ ശമ്പളം കൊടുക്കുമ്പോൾ ആ ശമ്പളം നമ്മൾ മാർക്കറ്റിൽ കൊണ്ട് ചിലവഴിക്കും. അങ്ങനെ നമ്മൾ പിന്നെ GST ഉൾപ്പെടെയുള്ള എല്ലാ രീതിയിലും നമ്മൾ സർക്കാരിന് കൊടുക്കും, നമ്മൾ പ്രൊഫഷണൽ ടാക്സ് കൊടുക്കും, നമ്മൾ ഇൻകം ടാക്സ് കൊടുക്കും. പക്ഷേ ഇവിടെ അതൊന്നും നടക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ പിന്നീട് നമ്മൾ കാർഷിക മേഖലയെല്ലാം തകർന്നു. 8 ലക്ഷം ഹെക്ടറിലധികം നെൽകൃഷി ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇന്ന് അത് 2 ലക്ഷം ഹെക്ടറിൽ താഴെയായി.
ഉം.
തേങ്ങ പോലും കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. കേരം തിങ്ങും കേരള നാടാണ്, കേരമൊന്നും ഇവിടെ ഇല്ല. അതും കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. വെളിച്ചെണ്ണയുടെ വിലക്കയറ്റം നിങ്ങൾക്കറിയാമല്ലോ ഇപ്പോഴത്തെ
അതെ അതെ, സ്ഥിരമായിട്ട് പിന്നെ എല്ലാവരും പറയും ഇതൊക്കെ ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ആരും ഇവിടെ നിൽക്കുന്നുമില്ല, എല്ലാവരും പുറത്തും പോകും.
എല്ലാവരും. പക്ഷേ അതോടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് ഇത്ര നാൾ നമ്മൾ ഗൾഫിലേക്കാണ് കുടിയേറിയത്. അപ്പോൾ നമുക്കൊരു ഗുണമുണ്ടായിരുന്നു, ഗൾഫിൽ ആർക്കും പൗരത്വം കിട്ടത്തില്ല, സിറ്റിസൺഷിപ്പ് കിട്ടത്തില്ല. അത് കാരണം നമ്മൾ കിട്ടുന്ന പൈസയൊക്കെ നാട്ടിലേക്ക് അയക്കും. ഇപ്പോൾ പക്ഷേ കുടിയേറ്റം പാശ്ചാത്യ നാടുകളിലേക്കും ഓസ്ട്രേലിയയിലേക്കും ന്യൂസിലൻഡിലേക്കും ആഫ്രിക്കയിലുമൊക്കെയാണ്. അവിടെയൊക്കെ പൗരത്വം കിട്ടും.
ഉം.
അവിടെ പെർമനൻറ്റ് റെസിഡൻസി PR കിട്ടും, സിറ്റിസൺഷിപ്പ് കിട്ടും, ഇതെല്ലാം കിട്ടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അവിടെ വസ്തു വാങ്ങിക്കും, അവിടെ വീട് വെക്കും, നാട്ടിലെ വീടും പറമ്പും വിറ്റ് അവിടെ കൊണ്ടുപോകും, അച്ഛനെയും അമ്മയും അവിടോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഉം.
അപ്പോൾ കേരളത്തിന് ഈ റെമിറ്റൻസ് എന്ന് പറയുന്ന ഇപ്പോൾ തന്നെ കേരളമല്ല ഒന്നാം സ്ഥാനത്ത് റെമിറ്റൻസിൽ, മഹാരാഷ്ട്ര ആയിക്കഴിഞ്ഞു. UP നമ്മൾ ഞെട്ടിക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ UP പോലും ഭയങ്കര കുതിച്ചുചാട്ടമാണ് റെമിറ്റൻസിൽ.
ഈ സങ്കടകരമായിട്ടുള്ള അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ കാര്യങ്ങളൊന്നും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അവർക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസരത്തിൽ മാത്രമേ അവർ തിരിച്ചറിയത്തുള്ളൂ.
അങ്ങനെ പറയാൻ പറ്റുമോ?
ഇതിപ്പോൾ തുടക്കമാണ്. ഒരു 10 കൊല്ലത്തിനുള്ളിൽ കാര്യങ്ങൾ തകിടം മറി. 10 കൊല്ലം അപ്പോൾ വരുന്ന ഒരു അടുത്ത ജനറേഷനായിരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ട്. നമ്മൾ നമ്മുടെ ഭാവി തലമുറയെ ആയിരിക്കും ഈ വിഷമത്തിലേക്ക് തള്ളിവിടുന്നത്. ഏതായാലും എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം അവസാനിക്കാറായി.
തീർച്ചയായിട്ടും
അപ്പം ഇതാണ് ഇപ്പോഴത്തെ ഒരു കേരളത്തിൻ്റെ സമ്പദ്ഘടനയുടെ ഒരു പ്രത്യേകത. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ പ്രേക്ഷകരെ കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.